ഒന്നാം വർഷം ആഘോഷമാക്കി നിലമ്പൂർ ശോഭിക വെഡിങ്സ്. മ്യൂസിക് ഷോയോടെ ആരംഭിച്ച ചടങ്ങിൽ ശോഭികയുടെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തിയ സ്വർണ്ണ നാണയ നറുക്കെടുപ്പിൽ നിന്നും വിജയികളായ 50 ഭാഗ്യശാലികൾക്കുള്ള സമ്മാനദാനം നടന്നു. ഒന്നിച്ചൊന്നായി ആഘോഷിച്ചു നിലമ്പൂർ ശോഭികയുടെ ഒന്നാം വാർഷികം. നിലമ്പൂരിന്റെ ഫാഷൻ സംസ്കാരത്തിന് പുതിയ ദിശ കാട്ടിയ ശോഭിക വെഡിങ്സ് ഒന്നാം വാർഷികം വിപുലമായ ആഘോഷങ്ങളോടെ സംഘടിപ്പിച്ചു. നിലമ്പൂർ municipality chairman Mattummal Saleem, block panchayat president Pushpavalli, councillor Renish Kuppayam, ഗായകൻ ഹക്കീം പുൽപ്പറ്റ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് വിനോദ് പി മേനോൻ എന്നിവർ പരിപാടിക്ക് ആശംസ നിർവഹിച്ചു. തുടർന്ന് ശോഭികയുടെ വിവിധ വേറിട്ട ക്യാമ്പയിനുകൾ പുറത്തിറക്കി.
ശോഭികയിൽ ഒരുക്കിയിട്ടുള്ളത് ഈ ഓണത്തിനായിട്ട്. അപ്പൊ ഇത്തവണത്തെ ഓണം നമുക്ക് ഓരോരുത്തർക്കും അത് ശോഭികയിൽ തന്നെ ആവട്ടെ. ശോഭിക വെഡിങ്സിന്റെ ബ്രൈഡൽ കളക്ഷൻസ് ക്യാമ്പയിൻ ലോഞ്ച് ആണ് ചരിത്ര വിവാഹ കാർഡ് നമ്മുടെ കയ്യിലിരിക്കുന്ന അത്രയും മനോഹരതയോടുകൂടി തന്നെയാണ്.
വെഡ്ഡിംഗ് ഫെസ്റ്റിവലിന്റെ ഭാഗമായി അവതരിപ്പിച്ച ചരിത്ര വിവാഹ ക്യാമ്പയിൻ നിലമ്പൂർ മുനിസിപ്പാലിറ്റി ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ തൊഴിൽ കൊടുത്ത് നല്ല രീതിയിൽ ഒരു സ്ഥാപനം മുമ്പോട്ട് പോകുന്നുണ്ട് എന്നറിയുമ്പോഴുണ്ടാകുന്ന ഒരു സന്തോഷത്തിലാണ് ഞാനിന്നിവിടെ നിൽക്കുന്നത്. അതിലുപരി ഇത് തുടങ്ങിയ സമയത്ത് തന്നെ ഇതിൻ്റെ ഫൗണ്ടർമാർ പറഞ്ഞൊരു കാര്യമുണ്ട്. എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് തങ്ങളുടെ ഭാഗത്തുള്ള തൊഴിലാളികളെയൊക്കെ തന്നെ ഒരു കുടക്കീഴിൽ നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു വലിയ സഹകരണ പോലത്തെ ഒരു പ്രസ്ഥാനമാണ്.
ഓണാഘോഷങ്ങളുടെ ഭാഗമായി ഒരുക്കിയ ശോഭികയിൽ പൊന്നോണം ക്യാമ്പയിൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പവല്ലി ഉദ്ഘാടനം ചെയ്തു.
എന്നെ ഏറ്റവും വലിയ ആകർഷിച്ച ഒരു വിഷയമെന്ന് പറയുന്നത്, ഫൗണ്ടർ സൂചിപ്പിക്കുകയുണ്ടായി, 2 കോടിയിലധികം രൂപ ഇവിടെ ശമ്പളം കൊടുത്തുകൊണ്ട് 1500-ഓളം കുടുംബങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പോകുന്നു. മാത്രമല്ല, ഒരു കുടുംബത്തിലെ അംഗങ്ങളെ പോലെ തൊഴിലാളി മുതലാളി വ്യത്യാസമില്ലാതെ ഒരുമിച്ച് ചേർന്ന് പോകുന്ന ഒരു പ്രസ്ഥാനമാണ് ശോഭിക എന്നറിയാൻ സാധിച്ചതിൽ അതിയായ സന്തോഷം പ്രകടിപ്പിക്കുകയാണ്.
ഉപഭോക്താക്കൾക്കായി പുതിയതായി അവതരിപ്പിച്ച റെഫറൽ കാർഡ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് വിനോദ് പി മേനോൻ പ്രകാശനം ചെയ്തു. മുൻപ് തിരഞ്ഞെടുക്കപ്പെട്ട 50 ഭാഗ്യശാലികൾക്ക് സ്വർണ്ണ കോയിൻ വിതരണവും SSLC +2 വിജയികൾക്കുള്ള ഉപഹാരങ്ങളും വിതരണം ചെയ്തു. ശോഭിക ഡയറക്ടർമാരായ ഇമ്പിച്ചി അഹമ്മദ്, മുഹമ്മദ് അലി, ഉസ്മാൻ ഫജർ, ഷിഹാബ് കല്ലിൽ, ഇർഷാദ് ഫജർ, ഷംസു കല്ലിൽ, വ്യവസായി ഹാരിസ്, മൂസ വാവട് എന്നിവർ ചടങ്ങിന് സന്നിഹിതരായി. ശോഭിക ഷോറൂം മാനേജർ ഷാക്കിർ സ്വാഗതം പറഞ്ഞു. News bureau, Nilambur.
നാമല്ലോ തീരത്തെ ഓളങ്ങൾ, തീരാത്ത ദാഹത്തിൻ താളങ്ങൾ, കാരിതിൽ നാം പോയിടാം.